നമസ്കാരം, വാഴഗ്രാമിലേക്ക് സ്വാഗതം. ഇത് സുനിൽ സാറ്, പാലക്കാട്ട് അരനല്ലൂർ പഞ്ചായത്തിലെ എടത്തനാട്ടുകര കാരാട്ട് വീട്ടിലെ അംഗമാണ്. ഇദ്ദേഹം ഒരു പ്രധാന വ്യത്യസ്ത ഇനം വാഴ കൃഷി ചെയ്യുന്ന കർഷകനാണ്. കൂടാതെ മണ്ണാർക്കാട് അഗ്രികൾച്ചർ ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥനുമാണ്. ഏകദേശം 120-ൽ പരം ഇനം വാഴകൾ സുനിൽ സാറ് കൃഷി ചെയ്തു വരുന്നു. ഭാര്യ ടീച്ചറാണ്. മകൻ TTCക്ക് പഠിക്കുന്നു. ഇവർ രണ്ടുപേരും സുനിൽ സാറിനെ കൃഷിയിൽ വളരെയധികം സഹായിക്കാറുണ്ട്. അപൂർവ ഇനങ്ങളായ വെരിക്കേറ്റഡ് 2390, ആനക്കൊമ്പൻ, ചെമ്മട്ടി, കൂടാതെ നമ്മുടെ നാട്ടിലെ ഇനങ്ങളായ പൂജാക്കദളി, മഞ്ചാരിക്കുള്ളൻ, നെടുനേന്ത്രൻ, സന്നാച്ചങ്കദളി, ഞാലിപ്പൂവൻ, പാളയംകോടൻ, വിദേശമായ പിസാങ് ലിനിൻ, പിസാങ് ജാരിബുയ തുടങ്ങിയ അപൂർവ ഇനത്തിലുള്ള ധാരാളം വാഴകളുടെ കളക്ഷൻ അദ്ദേഹത്തിനുണ്ട്. കുരുമുളക്, റബ്ബർ, ഇഞ്ചി, മഞ്ഞൾ, വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട പച്ചക്കറികൾ എന്നിവയും കൃഷി ചെയ്യുന്നു. ഡ്രമ്മിൽ മണ്ണ് നിറച്ച് അതിൽ നട്ട് വളർത്തുന്ന ചീരയും ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. തികച്ചും ജൈവ രീതിയിലുള്ള കൃഷി അവലംബിച്ച് നല്ല രീതിയിലുള്ള വാഴക്കുലകൾ വിളയിച്ചെടുക്കുന്ന ഈ കർഷകൻ ഒരു മാതൃക തന്നെയാണ്. നല്ല തൂക്കവും വണ്ണവുമുള്ള കുലകൾ ഇദ്ദേഹത്തിൻ്റെ പക്കലുണ്ട്. നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.